Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന വെറൈറ്റി ഫ്രൈ ആയിട്ട് കേട്ടോ. നമ്മൾ സോയാബീനോട് എങ്ങനെ വെറൈറ്റി ആയിട്ട് ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ കപ്പിൽ ഞാൻ സോയാബീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മൾ നല്ല ചൂട് വെള്ള വെള്ളം കേട്ടോ, ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് നമുക്ക് പൊന്താൻ വേണ്ടിയിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് അരമണിക്കൂർ വെള്ളത്തിലിട്ടേക്കാം. അപ്പോൾ പച്ചവെള്ളമൊക്കെ ആണെങ്കിൽ എന്തായാലും ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കേണ്ടി വരും. ഇങ്ങനെ ചൂടുള്ള വെള്ളം വെച്ചാൽ വേഗം നമുക്ക് പൊന്തി വന്നോളും. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടോ. ഇനി നമ്മൾ വേറെ ഡബർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ലോണം അതിൻ്റെ പത പോകുന്ന വരെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ രീതിയിൽ അതിൻ്റെ പത ഉണ്ടല്ലേ, ആ രീതിയിൽ നമുക്ക് മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി വേണ്ടത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഇതിന് വേണ്ടത് നോക്കാം. അപ്പോൾ അതാ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് എഗ്ഗ്, കുറച്ച് കറിവേപ്പില, ഒന്നര ടേബിൾ സ്പൂണ് പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒന്നര ടീസ്പൂണ് കുളു കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമുക്ക് സോയാബീൻ. എത്ര സാധനമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേറെ ഡബർ എടുത്തു. അതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച സോയാബീൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇതാ അതിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് നിങ്ങൾ നോക്കട്ടോ. പിന്നെ വെളുത്തുള്ളിയും ഈ കറിവേപ്പിലയും ഇപ്പിടണ്ട. ഇനി നമുക്കിതാ ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ വീതം ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ടീസ്പൂണല്ല, സോറി, ടേബിൾ സ്പൂണാണേ. ഇനി ഈ ഇതും കുരുമുളക് പൊടിയും വെളുത്തുള്ളി മാറ്റി വെക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി രണ്ട് എഗ്ഗ് അതിൽ പൊട്ടിച്ചു കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ സോയാബീനിലേക്കും മസാല കയറുന്ന രീതിയിൽ നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല ക്രിസ്പി ആയിട്ട് വരും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. അപ്പോൾ ഈ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് മസാല നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മിക്സായി. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറായിട്ടോ. നല്ലോണം മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുത്തണം കേട്ടോ വെളുത്തുള്ളി. ഇനി ഇത് രണ്ടും നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അത്യാവശ്യം വലുപ്പമുള്ള പാനാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പാനാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിലിട്ട് നോക്കാം കേട്ടോ. ഇനി ഫ്ലെയിം സ്ലിമ്മാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്ലിമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുന്നവരിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ സോയാബീൻ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അതൊരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഒന്നായിന്, ഇനി കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ ഇതാ ആയിട്ട് ഫുള്ളായിട്ട് ഞാൻ ഡവരയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.